അഭിനയിക്കല്ലേ?
എടാ എടാ സത്യമായിട്ട് കണ്ടൂടെ? എവിടാ നീ മാർക്ക് ചെയ്തേ?
ആയിട്ട് നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ.
റെഡ്
അതന്നെ അതന്നെ ഈ വണ്ടി.
വണ്ടിയാ വണ്ടി.
ആ വണ്ടി.
അമ്മൂമ്മ, അമ്മൂമ്മ സഹായം വേണോ? ഈ വയസ്സാം കാലത്ത് ഈ വണ്ടിയൊക്കെ എടുത്ത് ഇറങ്ങി എന്തിനാ അമ്മൂമ്മ? പറ്റുന്ന പണിക്ക് പോയാ പോരെ.
Cheap shot, cheap shot, cheap shot, cheap.
കൂ, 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 കൂ.
വീഴുത്തേട്ടാ വീഴുത്തേട്ടാ.
ആര് ഇത്?
എടാ ഇവളാരെന്നറിയാവടാ?
ആര്?
എടാ ഈ എടാ എടാ എന്താ എവിടെ പോയി?
പോണ് ബൈക്കിൽ പോണ്, ബൈക്കിൽ പോണ്. ഇതാ പോയി right left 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 left.
ലെഫ്റ്റാ?
ഇതാ ബൈക്കിൽ ഇറങ്ങി, ബൈക്ക് ഇറങ്ങിയേക്കണ. എടാ You turn it, you turn ഇട്, യു ടേൺ ഇട്.
എവിടെ? ആ ആ
നേരെ നേരെ നേരെ. എന്നാ ഇറങ്ങിക്കണ ബൈക്കില്.
ആ ആ.
ശ്ശേ, അമ്മൂമ്മയുടെ ഈ യോഗം നോക്കണേ, പെട്രോളും തീർന്നെന്ന് തോന്നുന്നു.
ഹലോ കിളവി, കിളവി, ഹലോ തായ് കിളവി. കിളവി മിണ്ടത്തില്ല കേട്ടാ, കിളവി മിണ്ടത്തില്ല. ആളുകളെ കിളവി മിണ്ടത്തില്ല. കിളവി അബ്ബാ, ഈ ലോകത്തിലുള്ള എല്ലാ സ്വർണ്ണ അമ്മൂമ്മയ്ക്കാ.
അമ്മൂമ്മ, അമ്മൂമ്മ, ഇത് സംഭവം എന്താ?
എടാ സംഭവം, എടാ നിനക്കൊരു കാര്യം അറിയോടാ? ആ മറ്റവളെ എടുത്തോണ്ട് നടന്നില്ലേ റാഷാന്ന് പറഞ്ഞോളെ, ഇവളെ പൊളിയിപ്പിക്കാൻ വേണ്ടി എടുത്തോണ്ട് നടന്നാടാ.
ആ, ആ. ഏട്ടൻ ഇവള് എന്നോട് മിണ്ടാത്തേ
അവള് മിണ്ടത്തില്ല എന്നോട്, മനസ്സിലായ?
അതെന്താ?
എടാ സംഭവം പറയടാ, ഇവൾക്ക് എന്നെ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഭയങ്കര ഇഷ്ടം. കണ്ണാപ്പിയല്ല വേറെ ആരും സിറ്റി നോക്കൂലെന്നേ. എന്നിട്ട് കുറച്ചാൾ നിന്നിട്ട് ഇവള് പറയുവാണേ, ഞാൻ അത് നിന്റെ ആറ്റിറ്റ്യൂഡ് കളയാൻ വേണ്ടിയിട്ട്, മനസ്സിലായോ? ആറ്റിറ്റ്യൂഡ് കളയാൻ വേണ്ടിയിട്ട്. ആ പെട്രോൾ അടിക്കട്ടെ. ഇവള് കുറച്ചാൾ കഴിഞ്ഞിട്ടൊന്ന് പറയാണോടാ പോയി ആറ്റിറ്റ്യൂഡ് കളയാൻ വേണ്ടിയിട്ട് ചെയ്തതെന്ന്.
ആ, അതിപ്പോ വിഷമം വരുമ്പോ എന്തെങ്കിലുമൊക്കെ പറയണ്ടടാ.
ഇവിടെ ചത്താ ഇത്. നീ കൊന്നോടാ.
ഞാനാ?
എന്തിനാ ഇപ്പം
ഞാനല്ല, നീ വണ്ടി ഇടിച്ചു വന്നേ മാന്യമായിട്ട് പെട്രോൾ അടിച്ചോണ്ടിരുന്ന.
പോടാ ഞാൻ വണ്ടി ഒന്നും ഇടിച്ചില്ലേ ഇതിനെ.
നീ ഇടിച്ച്, നീ ഇടിച്ച്, നീ ഇടിച്ച്.
ഇതപ്പോ എവിടെ വന്ന്?
മാറ്റിയിട്ട് ട്രക്ക് ക്യാൻസൽ ചെയ്തിട്ട് ഒന്നുകൂടി ട്രക്ക് സെലക്ട് ചെയ്ത് കൊടുത്താൽ മതി.
ഏതോ ഏതോ ഒരു സിനിമയില് രണ്ട്
എന്താ
കണ്ണാപ്പി
ഹീറോ.
ഇതാരാ?
ഒരാളെ കൂടെ മേടിക്കാൻ ഇപ്പൊ പറ്റുമോ?
എന്നെ മനസ്സിലായില്ല?
ഇല്ല മനസ്സിലായില്ല.
ഞാൻ
ഓക്കെ, കണ്ണാപ്പിക്ക് ദേഷ്യമില്ലാത്ത ആൾക്കാരെ ഒന്നും
ഒരാളെ കൂടെ മേടിക്കാം എന്ന് പറഞ്ഞ ബോട്ടിന്
കുട്ടി
ഓർത്തിരിക്കില്ല എന്ന് എന്റെ അടുത്ത് പറഞ്ഞായിരുന്നു.
മേടിക്കാനല്ലേ?
കുട്ടി
ഇതാരാ? ഡെയ്സി ആണോ പണ്ടത്തെ?
ഡെയ്സി, അതെ അതെ ഡെയ്സി.
മേടിക്കണ ലെവലുണ്ട്, കുറെ ലെവലിലെത്തിയ ബോട്ട്
ആ മറ്റേ കുട്ടി അന്ന് കലിപ്പായ
പണ്ടത്തെയോ? ഞാൻ എപ്പോഴാ പണ്ടത്തെ ആയോ?
15 ലെവല്,
മറ്റേ കലിപ്പായ കുട്ടിയല്ലേ എന്റെ അടുത്തന്ന്?
ഞാൻ ഇപ്പോഴും ഇവിടെ ഉണ്ട്.
15-ന് രണ്ട് ബോട്ട് പറ്റുമോ?
കണ്ടില്ല കണ്ടില്ല.
അതെ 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 അതെ.
അല്ല അല്ല അല്ല, കുഴപ്പമില്ല, എനിക്ക് മനസ്സിലായി, കുഴപ്പമില്ല കുഴപ്പമില്ല.
ആ ഓക്കെ.
ഞാൻ ഒരു ട്രക്ക്
ആ ആ
ആ
മേടിക്കാൻ
മനസ്സിലായെന്ന്.
കയ്യിലിരിപ്പിനാ വെൽ ഡിസേർവ്ഡ്. ചത്തങ്ങി ചത്ത് കേട്ടാടി.
എന്റെ ഒരു ബോട്ട് ചുമ്മാ ഇരിക്കുക.
വണ്ടി കയറ്.
എന്തിനാണ് ചിരിച്ചേ? എന്തിനാ ഇപ്പൊ ചിരിച്ചേ? എന്തിനാണ്?
നിന്നെ കളിയാക്കി ചിരിച്ചാലോ തോന്നിയല്ലോടാ പോയി. Gun point, gun point.
It's not because of you, Mister.
Take hostage, take hostage BOBOY.
I'm only talking to പിന്നെ this white face guy.
Hands up, hands up, hands up, hands up, hands up, hands up, hands up you
Hands up, hands up, hands up.
ഓ ശരി.
grandma. Take hostage. TH എഴുന്നടിച്ചത് slash TH.
<laughs>
വണ്ടി കയറ്,
Let's go.
വണ്ടി കയറ്, വണ്ടി കയറ്.
Why you laugh? Why you always laughing like this?
ആ, I only laugh on KANNAPI.
But why?
അതെന്താന്നറിയാവടാ, ഈ ചീറ്റ് ചെയ്തിട്ട് ഈ ചില ഗേൾസ് ഉണ്ടല്ലോടാ, ഈ ബോയ്സിന്റെ ഇമോഷൻ വെച്ച് കളിച്ചിട്ട് ചീറ്റ് ചെയ്യുന്നേ, ഇമോഷൻ വെച്ച് കളിച്ച് ചീറ്റ് ചെയ്യുന്നവളുമാരുണ്ട് കുറെ പേരുണ്ടല്ലോടാ.
ഇല്ല, അല്ല, the way he അല്ല.
ആ കൂട്ടത്തിൽ കൂട്ടിയാ മതി അവളെ.
Your laugh irritating me.
ആ, you are hostage, shut up, shut up.
Oh, sorry for irritating you.
Shut up your bloody mouth. I don't like your laughing.
ആ, ഇവളെ വെറുതെ വിടറാ. എനിക്ക് ഇവളെ വണ്ടി കാണുന്നത് ഞങ്ങൾ ചെവിത്തുകേട് കലിയാ. വെറുതെ വിട്, വെറുതെ വിട്. ഒരു ഇടിയും കൊടുത്തു വിട്. ഓടി, നടന്നു ഓടി. കിളവി
ആ എടാ, ഫോൺ എടുക്കണേ, മാല വിളിക്കണം, മാല വിളിക്കണം, മാല.
ചീറ്റർ. പാല് വിളിക്കുന്നോ?
ആ കൈവെക്ക്, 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 കൈവെക്ക്.
എടാ, ഇവളെ ഒന്ന് വണ്ടി കയറ്റണോടാ, എനിക്കങ്ങ് കാണുമ്പോഴേ കഴിയാ.
ആ കൈവെക്ക്, കൈവെക്ക്.
ഓ പറ. അവൾക്ക് നിന്നെ ഒന്നും ഒരു ഫിയർ ഇല്ലടാ.
ആ കൈവെക്ക്, കൈവെക്ക്.
അവള് my life my റൂൾസിന്റെ ആളാണ്.
എടാ മലയുടെ മേലെ പോടാ, മലയുടെ മേലില്.
എങ്ങും പോകുന്നില്ല. ഇവളെ ഇവിടെ വിട്ടേ നീ.
ഏ മലയുടെ മേളിൽ പോ.
ഇവളെ ഇവിടെ വിട്ടേ.
എടാ മലയുടെ മേളിൽ പോടാ.
ഇവളുമായിട്ട് എനിക്ക് സംസാരിക്കാനേ താല്പര്യമില്ല.
എടാ സംസാരിക്കാനല്ല, നീ മലയുടെ മേളിൽ പോ.
ആ ഓക്കെ, ആ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
അല്ലെങ്കിൽ ആര് സംസാരിക്കുന്നത്? പെണ്ണെന്ന് പറഞ്ഞാ ഇതിനോടെ എനിക്ക് സംസാരിക്കാൻ not ഇൻട്രസ്റ്റഡാ.
ആ അത്ര ഉള്ളടാ.
ആ ഇവിടെ ഇവിടെ മതിയല്ലേ? ഇവിടെ മതിയടാ, ഇവിടെ മതിയടാ, പോരാ.
ഇവിടെ പോരാ, ഇച്ചിരി കൂടെ ഇവിടെ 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 മതി. വിട്ടേരടാ. ആ ആ, now you call വാലേ.
Thank you for dropping.
Now
Okay, laughing,
No, thank you for
you call,
laughing.
dropping me. I was actually
Okay, laugh,
now you
coming here only.
always laugh, always laugh.
always laugh, laugh and cry here. Okay, now you take Vale. Cry baby. അവളിപ്പോ വാലെ വിളിക്കുക, ഇപ്പൊ ചമ്മു കേട്ടോ.
ചമ്മും കേട്ടോ, ചമ്മും കേട്ടാ. വിളിച്ച് കഴിയുമ്പോ അവിടെ ചെന്നിട്ട് അയ്യേ ചമ്മീന്ന് പറഞ്ഞിട്ട് വാ.
ഏ വാലെ വന്നില്ലല്ലോടാ ചമ്മി എന്ന് പറയാവേ.
വിളിച്ചില്ല, വിളിച്ചില്ല, വിളിച്ചോണ്ടിരിക്കുക.
വന്നില്ല വന്നില്ല വന്നില്ല.
Valet not coming here. അയ്യേ, ഫുൾ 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 പോടി. നീ പറയുന്ന ഒന്നും കേട്ടില്ലായിരുന്നു കേട്ടാ, മൈക്ക് മ്യൂട്ടായിരുന്നു.
ആണല്ലേ?
ആ, ഒന്നുകൂടെ ഒന്നുകൂടെ. എന്റെ പറഞ്ഞില്ല, ഇനി നിന്റെ പറഞ്ഞ.
Your valet is on the road. You just walk and go road. Your valet is waiting on that road. Please go. And
I didn't call any valet, by the way.
oh, I just busy, busy.
കണ്ടായിരുന്നു, ഫോൺ എടുത്ത് വിളിച്ചാ കണ്ടായിരുന്നു. Oh.
Eh? I was using phone for songs.
Yeah, good, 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 good.
എടാ എടാ എടാ, Rob ചെയ്ത ഫോണും കൂടെ അങ്ങ് എടുത്തടാ.
Take, take, take. Oh,
അവളുടെ phone usage.
okay.
Bro, phone പോയ എന്റെ കോണ്ടാക്ട് മൊത്തത്തില് പോവാ.
I I
ഞാൻ സത്യം പറയും, എനിക്ക് I don't remember my.
അത് നമുക്ക് അറിയണ്ട, അത് നമുക്ക് അറിയണ്ട.
who cares? Who cares?
Who cares, who cares?
Who cares? Who cares?
Hands up, hands up, hands.
Okay.
Rob his phone.
ഇല്ല, wait, I will only give you why.
Who cares? Please answer.
We will rob, we will rob.
No, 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 we rob you.
Hands up, hands up, hands up, hands up.
Please answer.
We will rob everything you have, your money, everything.
Hands up.
Hands up.
Hands up. Hands up.
You're not supposed to rob whatever you want. I am giving you.
Hands up. Fear no fear.
Hands up.
You have no fear. Hands up.
Otherwise, we will shoot and respawn you.
ആ, good job, good job. Carry on. Phone മാത്രം എടുത്താൽ മതി, വേറൊന്നും എടുക്കില്ലേ? കണക്കേടാ.
Rob എങ്ങനെയായിരുന്നു?
ഓൾട്ട് ഓൾട്ട് വെക്ക്.
Alt rob.
ആ, I know, I know, I know.
അല്ല അല്ല, നിന്റെ പഠിപ്പിക്കൊന്നും വേണ്ട. ഞാൻ ഇംഗ്ലീഷ് വാദിയാരാ?
നിനക്ക് malayalm അറിയാം. കക്കു എന്ന് പറഞ്ഞപ്പോ നിനക്ക് malayalm പറയാൻ അറിയാലേ. ആ, കിട്ടി കിട്ടി കിട്ടി. ബാ. Okay, laugh, laugh and walk, laugh and walk.
Bye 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 cry baby.
Good joker.
Bye bye, tata.
നീ ഫോൺ എടുത്തായിരുന്നോ?
ആ,
രായണ്ണന്റെ ഗേൾ ഫ്രണ്ടാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടാ.
ഇനിയിപ്പോ എന്താണ്, നമുക്കറിയില്ലായിരുന്നല്ലോ.
ഓ, നമുക്കറിഞ്ഞോടല്ലോ സിറ്റിയില്. ആ
രായണ്ണന്റെ ഗേൾഫ്രണ്ട് ആയപ്പോ ആ കുട്ടിയും പറഞ്ഞില്ല, അണ്ണനും പറഞ്ഞില്ല, പിന്നെ നമ്മളെങ്ങനെ അറിയാനാ?
ആ, അത് ശരിയാ, അത് ശരിയാ. ആ RPS നമുക്ക് അറിഞ്ഞൂടല്ലോ. ഹലോ, മൂന്ന് വാണിങ്ങടാ, മൂന്ന് വാണിങ്ങടാ.
ബ്രോ എടുക്കില്ലേ? ഹലോ
ഹലോ ബ്രോ,
ബ്രോ, ബ്രോ
അയ്യോ,
അല്ല വണ്ടി ഇവിടെ കൊണ്ട് നിർത്തിയായിരുന്നു ബ്രോ.
ഹലോ.
എന്താണ് ഇങ്ങനെ റോഡ് സൈഡിൽ നിൽക്കുന്നത്? കാര്യം ചോദിക്കാനായിട്ട് നിർത്തിയാ?
ആ, നമ്മളീ ബ്രോയ്ക്ക് ലിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി ഇരുത്തിയത്.
ഇല്ല ഇല്ല, എന്നെ കട്ടേപ്പ് ചെയ്ത്, എന്നെ
ബോബോ, എന്താണോ നീ ചെയ്തേ?
ഞാനോ?
കട്ടേപ്പ് ചെയ്ത്.
നീ നാല് കണ്ണാടിയൊക്കെ പൊട്ടിച്ചെറിയുന്ന.
ഇല്ലില്ല, ഞാനൊന്നും ചെയ്തില്ല. എന്താണ് ബ്രോ, ഇപ്പൊ എന്തായാലും റോഡ് സൈഡിൽ നിൽക്കുന്ന തെറ്റല്ലേ ബ്രോ? വണ്ടി അറ്റ്ലീസ്റ്റ് വണ്ടി ഒതുക്കിയിട്ടിട്ട് നിന്നൂടെ?
ഇല്ല ഇല്ല, ഞാൻ ഇവിടെ
ബ്രോ
നമ്മളിവിടെ വണ്ടി ഇട്ടിട്ട് ഞങ്ങൾ ഇവിടെ നിന്ന് നിങ്ങളാണ് വണ്ടി കേറി
വണ്ടി ആയിട്ടിരുന്ന.
ആണാ?
കൊണ്ടുവന്ന് ഞങ്ങളുടെ മേത്തേക്കാട്ട് കയറ്റിയത് അല്ലേ?
എന്നാ നീ വണ്ടി ഒന്ന് ഒതുക്കിയിടറാ. നീ ഒതുക്കി നിന്നിട്ട് എന്ത്
ബ്രോ, വണ്ടി ബ്രോ വണ്ടി റോഡിന്റെ സൈഡിലല്ലേ നിർത്തിയേക്കുന്നേ?
എവിടെ? ഇതാണോ റോഡിന്റെ സൈഡ്?
ആ ഇതാ ഞങ്ങള് വണ്ടി ഇതാ. നോക്ക് നോക്ക്, ഈ വണ്ടിയുടെ പാട് നോക്ക്, ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്,
ഞാൻ വെച്ചിട്ട്
ലൈസൻസ് ഇല്ലേ?
ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്, ഈ പാട് നോക്ക്. ഇവിടെയാണ് വണ്ടി ഇവിടെ ഈ സൈഡില്.
വണ്ടി എവിടെയാ കിടക്കണേ?
അല്ലല്ലോ അല്ലല്ലോ, വണ്ടി എവിടെയാണ് നടക്കുന്നത്? വണ്ടി എവിടെയാണ് നടക്കുന്നത്? നമ്മൾ വണ്ടി കണ്ടപ്പോ ലെഫ്റ്റ് റൈറ്റിലോട്ട് വെട്ടിച്ചാണ് വണ്ടി കണ്ടപ്പോ. ആ വണ്ടി ഇവിടെ തന്നെ നടന്നേ. ആ അങ്ങനെ അങ്ങോട്ട് ഇട, അങ്ങനെ അങ്ങോട്ട് ഇടറാ കൊച്ചേർക്കാ, അങ്ങനെ അങ്ങോട്ട് ഒതുക്കി ഇടറാ, ഒതുക്കി ഇടറാ കൊച്ചേർക്കാ.
ഒതുക്കിയിട്, ഒതുക്കിയിട്. ഒതുക്കിയിടറാ, ഒതുക്കിയിടറാ, ആ, വണ്ടി ഇടണേ, ഇങ്ങനെ ഇടണേ.
ആ ശരി ശരി.
ഓക്കെ പൊക്ക്, ഓക്കെ ഓക്കെ ഓക്കെ.
പോനോ ബോബോയ്, നീ ഇവിടെ ഇന്നാടാ. അവൻ നമ്മളെ പൊക്കോന്ന് പോന്നില്ലടാ. നിന്റെ ഏരിയ ഇത്.
ഓക്കെ ഓക്കെ ഓക്കെ.
എടാ.
ഞാൻ ഒന്നും പറഞ്ഞില്ലല്ലോ.
നമ്മളിവിടെ നിന്നോളാം, നമ്മളിവിടെ നിന്നോളാം.
ആ പേട്ടിറക്കാ. ഇതാണ് ഗണ്ണ്. അടിച്ചിന്റെ വായിക്കേറ്റും ഗണ്ണ്.
Okay okay okay.
എന്താടാ ചിരിക്കണേ?
അവൻ നിന്നെ കളിയാക്കുന്ന പോലെ എനിക്ക് തോന്നുന്നുണ്ടല്ലോടാ ബോബോയ്. അവനെ ഒരു ഇടി എടുത്തേരെ. ബാക്കിയാ നോക്കോളടാ. മറ്റവനല്ല, ഇപ്പുറത്തവന്. അതല്ല മൈൻഡ് ആക്കേണ്ടതാടാ. നീ ഒരെണ്ണം കൊട്, ബാക്കിയാ നോക്കോളാം.
ഏതോ കൊറേ കൊച്ചു
എടാ നിന്റെ രണ്ട് പല്ല് താഴെ കിടക്കുന്നു, അത് എടുത്ത് പോക്കറ്റിട്ടുണ്ട് പോവാൻ നോക്ക് വീട്ടിൽ.
Okay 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 okay. Thank you for the information.
Okay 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 മാത്രം അറിയാം. ഓക്കെ, കുഴപ്പമില്ല.
പോട്ടടാ.
Okay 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 okay.
എടാ പിന്നെ എലി വിദ്യാലയത്തിന്റെ, എടാ എലി വിദ്യാലയത്തിന്റെ അഡ്മിഷൻ തുടങ്ങിയിട്ടുണ്ട്. നിന്നെ അവിടെ തിരക്കുന്നുണ്ട് കേട്ടോ. അവിടെ അഡ്മിഷൻ ആൾക്കാരില്ല കേട്ടോ. നീ ഒന്ന് ചെല്ലണേ. UKG admission കേട്ടോ.
1B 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 എടാ, 1B.
Okay okay okay.
Okay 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 okay.
മാറി മാറി ഫ്രണ്ടിൽ മാറി ബ്രോ. 4 മണിക്ക്.
Okay okay okay.
അവൻ പേടിച്ചല്ലടാ.
എന്തൊക്കെ തരം പിള്ളേരാണ്.
സത്യം സത്യം, സത്യം. ഇനി കുറച്ചേരം നീ ഓടിക്കണേ.
പണിയാണല്ലേ?
പണിയാ പണിയാ, 4 മണിക്കാ. ഇനി ഒരെണ്ണോടായാൽ പോകും.